നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ?
എടി, ആറ് പ്രാവശ്യം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയില്ലേ?
അത് പെറാൻ കൊണ്ടുപോയതല്ലേ, അല്ലാതെ ടൂർ കൊണ്ടുപോയതല്ലോ.
പിന്നെ പൂർണ്ണ ഗർഭിണി ഞാൻ ഊട്ടി കൊണ്ടുപോവാടി.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആറ് കൊച്ചുങ്ങളെ എങ്ങനെ എനിക്ക് തന്നത്.
കൺഗ്രാചുലേഷൻ.
ആ ആറെണ്ണത്തിനെയും കുളിപ്പിച്ചൊരുക്കി കാലി സോക്സ് വിട്ട് കിടത്തിയപ്പോഴേ നിങ്ങളുടെ മൂത്ത അപ്പച്ചി എന്തോ പറഞ്ഞെന്നറിയാവോ?
എന്തുവാ പറഞ്ഞേ?
എന്തോ അടി ലക്ഷ്മി കൊച്ചേ, നീ ഇയർബഡ്സ് എല്ലാം വാരി കട്ടിലിട്ടേക്കുന്നേ.
ഭാഗ്യം അപ്പച്ചി കുട്ടികളെ തന്നെ ചെവിയിലിട്ട്.
ചേട്ടാ, ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേ എന്നെ കൂടെ കൊണ്ടുപോ.
അയ്യോ, അതൊന്നും പറ്റൂല.
എന്തോ?
നീ ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഞാൻ അറുപത് കിലോ.
ആ, എനിക്ക് മുപ്പത് കിലോ കൂടുതൽ കൊണ്ടുപോകാൻ പറ്റില്ല, നടക്കൂല.
കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായുള്ളൂ. പെണ്ണും പിള്ളിപ്പോ ഒമ്പത് മാസം ഗർഭിണിയാ. ഒമ്പത് മാസം ഗർഭിണിയാ.
ഇത് നീ ആരോട് ചോദിച്ചില്ല? അവരോട് ചോദിച്ചില്ലേ ഇത്?
ഞാൻ അവളോട് ചോദിച്ചപ്പോ അവളോട് ദൈവം തരുന്നതല്ലേ, കൈ നീട്ടി വാങ്ങിച്ചോളാൻ പറഞ്ഞു.
ദൈവത്തിന്റെ പേരെന്താണ്?
സന്തോഷം.
മീൻകാരനെ കണ്ടിട്ട് എത്ര ദിവസം.
നിനക്ക് മീൻകാരനെ കാണാതെ ഉറക്കം പറഞ്ഞില്ലേടി?
അല്ല, അതല്ല.
പിന്നെ
അവൻ നല്ല ഫ്രഷ് മീൻ അഞ്ചോ പത്തോ രൂപ കുറച്ച് എനിക്ക് തരാം.
ഇതാണ് പെണ്ണുങ്ങളെ കുഴപ്പം. എടി, വീട്ടിൽ അഞ്ചാ പത്താ പൈസ കുറച്ച് തരണവന്മാരെ വേണം സൂക്ഷിക്കാൻ. അവന്മാരൊക്കെ വേറെ എന്തോ ഉദ്ദേശമുണ്ട്.
അതൊന്നല്ല, ഈ കേരള രാജ്യം വിട്ട് നിങ്ങൾ ഏടുക്കൊക്കെ പോയിക്കീന്ന്.
കേരളം ഒരു രാജ്യമല്ല പോത്തെ.
സോറി, ജില്ലല്ലേ.
ഈ പാപൊക്കെ എവിടെ കൊണ്ടേ തീർക്കൂ? എന്റെ പാത്തോ, കേരളം ഞമ്മളെ സംസ്ഥാനല്ലേ.
അന്നപ്പ ഞമ്മളെ രാജ്യം ഏതേനു?
ഉഗാണ്ട.
കാര്യം പറയാം, ഇല വന്ന് മുള്ളില് വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്ക് കേട്?
ചെടി വളർത്തണോനെ.
ആർക്ക്? നിങ്ങൾ എത്ര ഇതിന്റെ ഇടയിൽ?
എനിക്കൊരു അമ്മ ആവണമെന്ന് ആഗ്രഹമുണ്ട്.
എന്താ? വന്നാണ് മക്കളെ മാടി, ഒരു കാര്യം പറയുന്ന കേള്.
പറ.
ഞാൻ ഒരു കാര്യം പറഞ്ഞ നീ കേക്കോ?
പറ.
നമ്മളെ എപ്പോഴും ഇതൊക്കെ ഈ വ്രതമൊക്കെ എടുത്തിട്ടേ അമ്പലത്തിൽ ചെന്ന് കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല.
പിന്നെ ഇന്ന് തിങ്കളാഴ്ച വ്രതം ഞാൻ പറഞ്ഞല്ലേ? തിങ്കളാഴ്ച വ്രതം.
അപ്പൊ നാളെ
ചൊവ്വാഴ്ച വ്രതം.
അപ്പൊ ബുധനാഴ്ച ശനി ഞായർ അവധിയാണല്ലോ.
നീലാഞ്ചന കത്തിക്കട്ടെ. ഈ ശനി ഞായർ അവധി എന്ന് പറയാ ഗവൺമെന്റ് ജോലിക്കല്ലല്ലോ ഞാൻ പോണത്. അമ്പലത്തിൽ തൊഴാൻ പോണ കാര്യമല്ലേ പറഞ്ഞത്.
ഈ ആഴ്ച മൊത്തം ഫില്ല്.
ആ ചേട്ടൻ ഇവിടെ പോണ്?
പറഞ്ഞേ. അകത്തൊരു കട്ടിലിറ.
മോനെ, ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്?
അച്ഛൻ.
ചായ എടുക്കട്ടെ?
വേണ്ട.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കപ്പ്.
ഈ വീട്ടിലെ പണിയൊക്കെ ഒറ്റയ്ക്കെടുത്ത് മടുത്തു. ഒരു വേലക്കാരിയെ വെക്കണം.
അത് വെക്കണം, ഇല്ലെങ്കിൽ നീ പണിയെടുത്ത് ചത്തൂടി.
എങ്ങനെ വിശ്വസിക്കും?
ഇപ്പോഴത്തെ വേലക്കാരികളൊക്കെ പാവാടി, വിശ്വസിക്കാം.
എനിക്ക് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞത് നിങ്ങളെ.
എന്നെ ഒന്ന് കണ്ണടക്കാൻ സമ്മതിക്കുന്നുണ്ടോ മനുഷ്യ നിങ്ങൾ?
ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഞാൻ എന്ത് നീ പറയുന്നത്?
വെളുപ്പാങ്കാലം നാല് മണിയായപ്പോ ഇന്നലെ നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്?
അത് ഞാൻ സണ്ണി ലിയോണിനെ സ്വപ്നം കണ്ട്.
അപ്പൊ അഞ്ചു മണിക്ക് പൊട്ടി കരഞ്ഞതാ.
അപ്പൊ സ്വപ്നത്തിലേക്ക് നീ വന്നു, പിന്നെ അങ്ങനെ കരയാതെ.
വിമല ടീച്ചർ അല്ലേ?
അതെ, വിമല ടീച്ചറാണ്.
ഞാൻ സി എസ് പഠിക്കുന്ന അർഷാദാണ്.
ആ, പറയ് മോനെ.
ടീച്ചർ ലീവ് എടുക്കുന്ന ദിവസം ഞാൻ ടീച്ചറെ വീട്ടിലേക്ക് വിളിക്കാറുണ്ടോ?
ഇല്ലാലോ.
പിന്നെ എന്തിനാ തള്ളേ ഞാൻ വരാത്ത ദിവസം എന്റെ വീട്ടിലേക്ക് വിളിക്കുന്നേ?
ചേട്ടാ, ചേട്ടൻ എന്തിനാ മാർക്കറ്റിൽ വെച്ച് മീൻകാരി അടിച്ചത്?
അത് മീനിന്റെ വില ചോദിച്ചേനാ.
ചേട്ടൻ എന്താ ചോദിച്ചേ?
ചേച്ചി ഫ്രഷ് ആണോ? എത്ര റേറ്റ്?
ഇത് ഒരു മാറ്റമില്ലല്ലോ. ഞാൻ അന്ന് പോയ പോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. തടി ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. തടി കൂടി, തടി കൂടി, മുടി കുറെ പോയില്ലേ, പല്ലൊക്കെ ആകുന്നല്ലോ, കണ്ണൊക്കെ ദേ കോമം കൊണ്ട് പോലെ.
ഇതാണോ നീ പറഞ്ഞ ഒരു മാറ്റവും ഇല്ലെന്ന്?
അല്ല, ഈ സതി നിർത്തിയതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
സതി നിർത്തി അതിപ്പോ ഓരോരുത്തരെ വ്യക്തിപരമായ കാര്യങ്ങളല്ല, അതിലും ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല. എന്താ വെച്ചാല് സതി നിർത്തിയുണ്ട്, വനജ നിർത്തിയുണ്ട്, ഉഷ നിർത്തിയുണ്ട്, രണ്ടെണ്ണായപ്പോ എന്റെ ദാക്ഷായണി നിർത്തിയുണ്ട്. ആ അതിപ്പോ ഗവൺമെന്റ് അങ്ങനെയാണല്ലോ ഒരു ഉത്തരവുണ്ട്, നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള, അതിലും ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല.